ഇന്ത്യൻ പ്രതിരോധ സംവിധാനം. ഇത് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധത്തിന് വേണ്ടി രാഷ്ട്രം എത്രമാത്രമാണ് പ്രാധാന്യം നൽകുന്നത്. മറ്റു രാജ്യങ്ങളുമായി നിരവധി കരാറുകളിലാണ് ഇന്ത്യ ഏർപ്പെട്ടിട്ടുള്ളത്. എന്താണെന്നല്ലേ, അമേരിക്കയുമായാണ് ഇന്ത്യ ഇപ്പോൾ പ്രതിരോധം വർദ്ധിപ്പിക്കാനുള്ള കരാറിൽ ഒപ്പുവച്ചത്. ഇന്ത്യൻ പ്രതിരോധത്തിന് കരുത്ത് പകരാൻ ഒരു അതിഥിയെ കൂടി കളത്തിലിറക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. അതെ, ഇന്ത്യ യു എസ് ബന്ധം ഇപ്പോൾ വളർന്നു കഴിഞ്ഞു. ഏവർക്കും അറിയാവുന്ന പോലെ നിരവധി കരാറുകളിൽ ഇന്ത്യയും അമേരിക്കയും കൈകോർത്തത് ഇത്തവണ കൈകോർത്തത് പ്രതിരോധത്തിന്റെ കുതിച്ചുചാട്ടത്തിന് വേണ്ടിയാണ്. എന്നാൽ പുറത്തു വന്ന വാർത്തകൾ മറ്റൊന്നായിരുന്നു. ഇന്ത്യയുമായുള്ള നിർദ്ദിഷ്ട drone കരാറിന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരം. ഖലിസ്ഥാൻ നേതാവ് ഗുർപന്ത് സിംഗ് പന്നുവിനെ കൊലപ്പെടുത്താൻ ഇന്ത്യ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം നിലനിൽക്കെയാണ് കരാറിന് യു എസ് അംഗീകാരം നൽകിയത്. പന്നുവിനെ കൊലപ്പെടുത്തിയത് ഇന്ത്യയാണെന്നും കരാർ റദ്ദാക്കണമെന്നും യു എസ് നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ ചിലർ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ വാദങ്ങൾ മറികടന്ന് മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ബി ഡ്രോണുകളും അനുബന്ധ സൈനിക ഉപകരണങ്ങളും ഇന്ത്യക്ക് വിൽക്കുന്നതിനുള്ള അംഗീകാരം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകിയത്. ഗുർപന്ത് സിംഗ് പന്നുവിനെ കൊല്ലാനുള്ള ഗൂഢാലോചനയെക്കുറിച്ച് ഇന്ത്യ അന്വേഷിക്കുന്നുണ്ടെന്നും യു എസ് വ്യക്തമാക്കുകയായിരുന്നു. നേരത്തെ പന്നുവിന്റെ കൊലപാതകം ചൂണ്ടിക്കാട്ടി ഇന്ത്യയുമായുള്ള കരാർ യു എസ് തടഞ്ഞുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ വാർത്തകൾ തള്ളിയാണ് യു എസ് കരാറിന് അംഗീകാരം നൽകിയത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അമേരിക്കൻ സന്ദർശനത്തിലായിരുന്നു U S India drone കരാർ ഒപ്പുവച്ചത്. സാങ്കേതിക സഹകരണം മെച്ചപ്പെടുത്തുന്നതിനും സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമാണ് കരാർ. ജനറൽ അറ്റോമിക്സിന്റെ നിരവധി ഡ്രോണുകൾ വാങ്ങാനാണ് ഇന്ത്യയുടെ പദ്ധതി. ഇൻഡോ പസഫിക് ദക്ഷിണേന്ത്യൻ മേഖലയിലെ രാഷ്ട്രീയ സുസ്ഥിരത, സമാധാനം, സാമ്പത്തിക പുരോഗതി എന്നിവ ഉറപ്പുവരുത്തുന്നതിൽ പ്രധാന ശക്തിയായി തുടരുന്നതിനും പ്രധാന പ്രതിരോധ പങ്കാളികളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമാണ് കരാർ ലക്ഷ്യമിടുന്നതെന്ന് യു എസ് മാധ്യമങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിർദ്ദിഷ്ട വിൽപ്പന കടൽപാതകളിൽ ആളില്ലാ നിരീക്ഷണവും നിരീക്ഷണ പട്രോളിംഗും പ്രാപ്തമാക്കുന്നതിലൂടെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള ഇന്ത്യയുടെ കഴിവ് മെച്ചപ്പെടുത്തും. ഇന്ത്യ അതിന്റെ സൈന്യത്തെ നവീകരിക്കുന്നതിനുള്ള പ്രതിബദ്ധത പ്രകടിപ്പിച്ചുവെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. യു എസ് കോൺഗ്രസിന്റെ അംഗീകാരത്തിന് പിന്നാലെ ഒരു മാസത്തിനകം ഇന്ത്യയുമായുള്ള കരാറിന്റെ ഭാഗമായി ബൈഡൻ സർക്കാർ അംഗീകാരം കാത്തുനിൽക്കും. സുരക്ഷ സംബന്ധിച്ച് ഇന്ത്യൻ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ ആവശ്യമായ അനുമതിക്ക് ശേഷം യഥാർത്ഥ കരാർ ഒപ്പിടുന്നതിന് മുമ്പ് അന്തിമ ചെലവ് ചർച്ചകൾ നടക്കും. ഇതിനുശേഷമായിരിക്കും ഡ്രോണുകൾ ഇന്ത്യക്ക് കൈമാറുക. യുദ്ധവിമാനത്തിന്റെ വലുപ്പമുള്ള ഡ്രോണുകൾ നാൽപ്പതിനായിരം അടിയിൽ കൂടുതൽ ഉയരത്തിൽ നാൽപ്പത് മണിക്കൂർ പറക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. I S R ദൗത്യങ്ങൾക്കായി ഹെൽഫയർ എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും സ്മാർട്ട് ഡ്രോണുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലെ ബന്ധത്തിന്റെ ശക്തി കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നതാണ്. എന്നാൽ ഇതിനു മുൻപ് അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് ഇന്ത്യൻ കപ്പൽശാലകളിൽ വലിയ അറ്റകുറ്റപ്പണികൾ നടത്താൻ അനുവദിക്കുന്ന കരാർ ജനറൽ അറ്റോമിക്സുമായി ഒപ്പുവച്ചിരുന്നു. ഇതിന്റെ ഭാഗമാണ് predator ഡ്രോണുകൾ വാങ്ങാൻ ഭാരതം പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശന വേളയിലായിരുന്നു ഈ സുപ്രധാന തീരുമാനം. അന്ന് പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിച്ച വാർത്ത ലോകരാഷ്ട്രങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് വീക്ഷിച്ചത്. News desk, Kerala Kaumudi.